Welcome back to your channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മിനിമലിസ്റ്റിൻ്റെ വൈറ്റമിൻ സി സിറത്തിൻ്റെ ടെൻ പെർസെൻറ്റേജ് വൈറ്റമിൻ സി സിറത്തിൻ്റെ ഒരു റിവ്യൂ ആണ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും വൈറ്റമിൻ സി ഉപയോഗിക്കുന്നത് പല കൺസേൺസിലായിരിക്കും. ചിലർ വെളുക്കാനാണ്, ചിലവർ പാടുകൾ പോകാനായിട്ടാണ്, അങ്ങനെ പല കൺസേൺസിലായിരിക്കും യൂസ് ചെയ്യുന്നത്. എപ്പോഴും നമുക്ക് വൈറ്റമിൻ സി ഡെയിലി യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. നമ്മുടെ സ്കിന്നിനെ ഏജിങ് പ്രോസസ്സിനെ ഒന്ന് സ്ലോ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ പിമ്പിൾസ്, ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഡാമേജ്ഡ് ആയിട്ടുള്ള അതുപോലെ ഡള്ളായിട്ടുള്ള സ്കിന്നിനെയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടൊക്കെ നമുക്ക് ഈ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കിനി മിനിമലിസ്റ്റിൻ്റെ വൈറ്റമിൻ സി സിറം എങ്ങനെയാണെന്നുള്ളത് പറയാം. ഇത് വന്നിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്, അതുപോലെ തന്നെ ഓയിൽ ഫ്രീ ആണ്. നമുക്ക് സ്കിന്നിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സോർവ് ചെയ്യാനായിട്ടും വളരെ നല്ലതാണ്. ഇത് യൂസ് ചെയ്തിട്ടുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആവും. ഒരിക്കലും വൈറ്റമിൻ സി യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ വെളുക്കില്ല. നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് പിമ്പിൾസിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട്, പിമ്പിൾസ് ഫുള്ളി പോകുന്നല്ല, പിമ്പിൾസിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഡാർക്ക് സ്പോട്ട്സിനെയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഫെയ്ഡ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് സ്കിന്നുകാർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് മിനിമലിസ്റ്റിൻ്റെ വൈറ്റമിൻ സി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ എല്ലാ സ്കിന്നുകാർക്കും എല്ലാ സിറംസും യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്ന്, ഡ്രൈ സ്കിന്ന് അവർക്കൊക്കെ പല സിറംസും യൂസ് ചെയ്യുമ്പോൾ ഫേസിൽ ഇറിറ്റേഷൻ വരാറുണ്ട്, പിമ്പിൾസൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഡാമേജ്ഡ് ആയിട്ടുള്ളവർക്കും അതുപോലെ തന്നെ സെൻസിറ്റീവ് സ്കിന്നുകാർക്കുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ മിനിമലിസ്റ്റിൻ്റെ വൈറ്റമിൻ സി സിറം എന്ന് പറയുന്നത്. നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എപ്പോഴും മിനിമലിസ്റ്റിൻ്റെ ടെൻ പെർസെൻറ്റേജിൻ്റെ വൈറ്റമിൻ സി സിറം വേണം ബിഗിനേഴ്സ് യൂസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സിറമാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. യൂസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മോർണിംഗ് ടൈമിലാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ടു ത്രീ ഡ്രോപ്സ് എടുത്ത് നമ്മുടെ ഫേസിൽ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ത്രീ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക സ്കിന്നിലേക്കൊന്ന് അബ്സോർവ് ചെയ്യാനായിട്ട്. അതിനുശേഷം ഒരു സൺസ്ക്രീൻ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്കത് പ്രൊട്ടക്ഷൻ നൽകുകയുള്ളൂ. അതുപോലെ നമ്മൾ വെളിയിലൊക്കെ പോകുമ്പോൾ വൈറ്റമിൻ സി യൂസ് ചെയ്തിട്ട് സൺസ്ക്രീൻ കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്കിന്ന് സ്കിന്നിന് നല്ലൊരു പ്രൊട്ടക്ഷൻ കൊടുക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പം ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് നമ്മുടെ ഫേസിലേക്കൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. ഒരു ത്രീ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഏത് മോയ്സ്ചറൈസറാണോ യൂസ് ചെയ്യുന്നത് ആ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. Then അതിനുശേഷം ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. നൈറ്റ് ടൈമിലാണെങ്കിൽ ഫേസ് വാഷ് ചെയ്യുക, വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുക, അതിനുശേഷം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് സംതിങ് ആണ് വരുന്നത്. നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ കുറച്ചുകൂടെ റേറ്റ് കുറച്ച് ലഭിക്കുന്നതായിരിക്കും. അപ്പം വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.